കെ എസ് ആർ ടി സിയിലെ സിവിൽ വർക്കുകൾ പി ഡബ്ല്യു ഡി വഴി ചെയ്യിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. P W D secretary, K S R T C C M D, P W D chief engineer, projects general manager, P W ഡിയിലെയും K S R T സിയിലെയും ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. K S R T C bus സ്റ്റേഷനുകൾ ഇനി മുതൽ പി ഡബ്ല്യു ഡി വഴി സ്മാർട്ട് ബസ് ടെർമിനൽ ആയി നിർമ്മിക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. കൂടാതെ കെ എസ് ആർ ടി സിയിൽ മുടങ്ങിക്കിടക്കുന്ന പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ മരാമത്ത് പണികളും എം എൽ എ ഫണ്ടും പ്ലാൻ ഫണ്ടും ഉപയോഗിച്ച് പുതുതായി ആരംഭിക്കുന്നതും ഉദ്ദേശിക്കുന്നതുമായ പ്രവൃത്തികളും പി ഡബ്ല്യു ഡി മുഖേന ചെയ്യാൻ തീരുമാനിച്ചു. K S R T C tourism വകുപ്പുമായി സഹകരിച്ച് ടൂറിസം രംഗത്തും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും പുതിയ പദ്ധതികൾക്കായി ചർച്ച നടത്തി നടപ്പിലാക്കുന്നതാണെന്ന് യോഗത്തിൽ തീരുമാനമുണ്ടായി. പി ഡബ്ല്യു ഡിക്ക് നൽകുന്ന പ്രവൃത്തികളും ടൂറിസം രംഗത്തെ പദ്ധതികളും ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ അവലോകനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.